Hello guys, welcome back to your channel. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് കോംബോ ആണ്. അരിപ്പൊടി വെച്ച് ഉണ്ടാക്കുന്ന ഇടിയപ്പം പോലെ ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും. രാവിലെയൊക്കെ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കുന്നു എന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിതാ ആദ്യം ഒരു അളവ് പാത്രം എന്ന് പറഞ്ഞാൽ നിങ്ങളടുത്ത് അളവ് പാത്രം ഉണ്ടെങ്കിൽ അതുപോലെ എടുക്കാം. അല്ലെങ്കിൽ ഞാനിതാ ഒരു ഗ്ലാസ്, നമ്മൾ വീട്ടിലെല്ലാവരും വീട്ടിലുണ്ടാവില്ലേ, ഇതാ ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിൽ ഞാൻ ഒരു 1.5 ഗ്ലാസ്സോളം പൊടിയാട്ടോ, ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു പാത്രം നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് ഈ 1.5 ഗ്ലാസ് പൊടി ഞാൻ ഇതിലോട്ട് ഇട്ടുകൊടുക്കുകയാണ്. അപ്പോൾ ഇട്ടെടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഒന്ന് ചൂടാക്കി എടുക്കണം നമ്മുടെ പൊടി. കരിഞ്ഞു പോകുമൊന്നും ചെയ്യരുത് കേട്ടോ. ചെറിയ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് ചൂടാക്കി എടുക്കണം. ആ പൊടി ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. നമ്മൾ കൈ വെച്ചിട്ടൊന്ന് പൊടി തൊട്ട് നോക്കിയാൽ ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. ഒരിക്കലും കളറൊന്നും മാറിപ്പോവാൻ പാടില്ല. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലേ ഇട്ട് കൊടുക്കരുത്. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. കൂടുതൽ നേരം ഒന്നും ചെയ്യണ്ട കേട്ടോ. ഒരു 2 മിനിറ്റിൽ ഇത് പെട്ടെന്നായി കിട്ടും. അതിനുശേഷം നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അല്ലെങ്കിൽ ആ ചൂടിൽ ആ പാത്രത്തിലിരുന്നിട്ട് നമ്മുടെ പൊടിയുടെ കളറൊക്കെ മാറിപ്പോവും, അതുപോലെ തന്നെ ടേസ്റ്റും മാറിപ്പോവും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പാത്രത്തിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുഴച്ചെടുക്കാൻ പാകത്തിലുള്ള ഒരു പരന്ന പാത്രത്തിലാകുമ്പോൾ ഒന്നും കൂടി നമുക്ക് സൗകര്യമായിരിക്കും. ഇനി നല്ല തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ ഇത്. അപ്പോൾ വെള്ളത്തിൽ തന്നെ ഞാൻ ഉപ്പിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാ നിലയിൽ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കൂല, അതുപോലെ തന്നെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. മാവ് നല്ല സോഫ്റ്റായിട്ട് വരുന്നവരെ നമുക്കിത് കുഴച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് കട്ടിയായിട്ട് ഇരിക്കുമ്പോൾ നമ്മുടെ കൈയൊക്കെ വേദന എടുക്കും, നമുക്ക് നല്ലൊരു പ്രയാസം ബുദ്ധിമുട്ടായിരിക്കും നമുക്കിത് പിഴിഞ്ഞെടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് സോഫ്റ്റാക്കി എടുക്കണം. നമ്മൾ ചപ്പാത്തിക്കല്ല, ചപ്പാത്തിയുടേക്കായും കൂടുതലായിട്ട് സോഫ്റ്റാക്കി എടുക്കുക. അതുവരേക്കും നമുക്ക് വെള്ളം കുറച്ചിച്ച് കുറച്ചിട്ടായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ കൈ വെച്ചിട്ട് ഇതാ ഇതുപോലെ ആയിരിക്കുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചൽ നിർത്തി തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അങ്ങനെ നന്നായിട്ട് സോഫ്റ്റായിട്ട് ഇരിക്കുമ്പോൾ നമ്മുടെ പിഴിഞ്ഞെടുക്കാൻ നല്ല പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പിഴിഞ്ഞെടുക്കാനും പറ്റും. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇതാ മുകളിലോട്ട് നമ്മുടെ കയ്യിൽ കുറച്ച് ഒരു സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മാവിലൊക്കെ ഫുള്ളായി തേച്ച് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ തന്നെ നന്നായിട്ട് കണ്ടോ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ സാധാ ഇടിയപ്പം ഏത് പാത്രത്തിലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നെങ്കിൽ അതിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ചിലത് പല മോഡലും പല സൈസൊക്കെ ഉണ്ടായിരിക്കുമല്ലോ.
അതുപോലെ തന്നെ ചിലർ വാഴയുടെ ഇലയിലൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കും. അത് ഒന്നും കൂടി നമുക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും വാഴയുടെ ഇലയുടെ സ്മെല്ലൊക്കെ കൂടിയിട്ട്. അപ്പോൾ ഞാനിതാ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് പാത്രത്തിൽ നിന്ന് ഒട്ടിപ്പിടിക്കാതെ കിട്ടും. അതുപോലെ തന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലും അതും നല്ലതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ നമ്മുടെ മാവൊക്കെ നല്ല സോഫ്റ്റ് ആയത് കാരണം നമുക്ക് പെട്ടെന്ന് പിഴിഞ്ഞിട്ട് കണ്ടോ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ സോഫ്റ്റായിട്ട് മാവ് നന്നായിട്ട് കുഴച്ചെടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണിത്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നല്ല തിളച്ച വെള്ളമായിരിക്കണം കേട്ടോ. എന്നാലേ ഉള്ളൂ നമുക്കിങ്ങനെ മാവ് ഇതുപോലെ കിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് നല്ലൊരു ചെറുപയർ കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ലൊരു കോമ്പോ ആണ്, നല്ലൊരു ടേസ്റ്റും കൂടിയാണ് കേട്ടോ ആ കറി ഇതിലോട്ട്. അപ്പോൾ നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ്. നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കുന്ന പോലെ തന്നെ നമ്മൾ ഗോതമ്പ് പൊടി എടുത്തിരുന്നേ ഉള്ളൂ. അതിലത്ര മാറ്റങ്ങളും കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ചില ചില ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ, തിളച്ച വെള്ളം എടുക്കുക, അതുപോലെ പൊടി അധികം കരിഞ്ഞു പോവരുത്, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ ഞാനിത് കുക്കറിലാട്ടോ വേവിക്കുന്നത്. വേവിക്കുന്നത് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് 5 മിനിറ്റിൽ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുമല്ല, പിന്നെ ഞാൻ ഇങ്ങനെ തന്നെ വെക്കാറ്. ഇനിയിപ്പോൾ നമുക്ക് വേറെ പാത്രത്തിലും ഇറക്കി വെച്ചിട്ടാണെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതാട്ടെ നമ്മുടെ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഇടിയപ്പം തയ്യാറായിട്ടുണ്ട്. ഈസി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ്. പിന്നെ അത് പെട്ടെന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ പറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പാത്രത്തിൽ ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞില്ലേ, അതായിരുന്നു. നന്നായിട്ട് വെന്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ലൊരു രസമുണ്ടല്ലേ. ഇതിലേക്ക് കറിയും വേണമെന്നൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാൻ മടിയുണ്ടെങ്കിലും അതുപോലെ തന്നെ കുട്ടികൾക്ക് ചിലർക്ക് ചപ്പാത്തിയൊന്നും ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ പെട്ടെന്ന് അതാ ഇങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കിയാൽ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഞങ്ങളുടെ ഇവിടെ ഇടിയപ്പെന്നും എന്നല്ല നൂൽപുട്ടെന്നും പറയും കേട്ടോ. ഓരോ പ്ലേസ് ഓരോ സ്ഥലങ്ങളിൽ ഓരോ രീതിയാണല്ലോ. അപ്പോൾ ഞങ്ങളവിടെ നൂൽപുട്ടെന്നാണ് പറയാറ്. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് നല്ല ഞാനിതാ ചെറുപയർ കറി വെച്ചിട്ടുണ്ട് പറഞ്ഞില്ല, അതും കൂടിയാണ് കേട്ടോ. അപ്പോൾ ചെറുപയറും നമ്മുടെ കുറച്ച് കിഴങ്ങൊക്കെ ഇട്ടിട്ടുള്ളൊരു കറിയും കൂടിയാണ്. നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അപ്പം മസ്റ്റായിട്ട് നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ കേട്ടോ. അതുപോലെ ചിലവർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വെറൈറ്റി വെറൈറ്റി റെസിപ്പികൾ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. കൂട്ടത്തിൽ ആ കാണുന്ന ബെല്ലേക്കും കൂടി ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ റെസിപ്പികളുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇൻഷാ അല്ലാഹ് അടിപൊളി റെസിപ്പിയും കൊണ്ട് വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ.